ശ്രീ ഗുരുവായൂരപ്പന്റെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് പുതിയ കഥയിലേക്ക് കടക്കാം. അനന്തരം ധനവതിയുടെ അനുഗ്രഹത്തോടെ നരവാഹനദത്തൻ രാജാവായ അമിതഗതിയുടെ അഭിപ്രായപ്രകാരം മന്ത്രിമാർക്കെല്ലാം ദിവ്യമന്ത്രോപദേശം നൽകിയതോടെ അവരെല്ലാവരും വിദ്യാധരന്മാരായി തീർന്നു. പോരെ? ഇനി ശത്രു വിജയത്തിനായി പുറപ്പെടുക എന്ന ധനവതിയുടെ ആഹ്വാനം കേട്ട് അവരെല്ലാവരും കൂടി ഗൗരിമുണ്ടന്റെ ഗോവിന്ദകൂടം എന്ന ഗിരിനഗരത്തെ ആക്രമിക്കാനായി പുറപ്പെട്ടു. നരവാഹനദത്തൻ പത്മവിമാനത്തിന്റെ പർണികാസ്ഥാനത്ത് ആസനസ്ഥനായി. തുടർന്ന് ഭാര്യമാരെ തനിക്ക് ചുറ്റും ഇരുത്തി ചണ്ഡസിംഹം തുടങ്ങിയ ശൂരന്മാരെയും അടുത്തിരുത്തി. അങ്ങനെ എല്ലാവരും കൂടി മാതംഗപുരത്തെത്തി. ഭാര്യമാരെ അദ്ദേഹം മാതംഗപുരത്ത് സ്വസ്ഥമായി താമസിപ്പിച്ചു. അതിനുശേഷം യുദ്ധോദ്യുക്തനായ ഗോവിന്ദകൂടത്തിലെത്തി. തന്റെ ശത്രുവായ മാനസവേഗന്റെ നേരെ നരവാഹനദത്തൻ പാഞ്ഞടുത്തു. അടുത്ത നിമിഷം അവന്റെ ശിരസ്സെടുത്ത് നിലത്തിട്ടു. അതുകണ്ട് അലറിക്കൊണ്ട് അടുത്ത ഗൗരിയുമുണ്ടന്റെ കേശത്തിൽ പിടിച്ച് കറക്കിയതും അവന്റെ ദിവ്യത്വവും മാന്ത്രികശക്തിയുമെല്ലാം നഷ്ടമായി. അവനെ അദ്ദേഹം ആകാശത്തിൽ ചുഴറ്റി എറിഞ്ഞു. ഒരു പാറപ്പുറത്ത് ചെന്ന് പതിച്ച് അവന്റെ ശിരസ് പൊളിഞ്ഞ് മരിച്ചു. തങ്ങളുടെ നേതാക്കൾ മരിച്ചെന്ന് ഭടന്മാർ ഭയപ്പെട്ട് തിരിഞ്ഞോടി. ഈ സമയം ദേവന്മാർ സന്തോഷിച്ച് പുഷ്പവൃഷ്ടി നടത്തിയെന്ന് പറയണം. തുടർന്ന് ഗൗരിമുണ്ടന്റെ കൊട്ടാരത്തിലത്തെ നരവാഹനദത്തന് മുന്നിൽ അവിടെ ഉണ്ടായിരുന്ന വിദ്യാധര പ്രഭുക്കന്മാരെല്ലാം വണങ്ങി നിന്നു. ആ സമയം ധനവതി അവിടെ എത്തി. നരവാഹനദത്തനോട് ഗൗരിമുണ്ടന്റെ മകളായ ആത്മാനികയെ വിവാഹം കഴിക്കാൻ നിർദ്ദേശിച്ചു. അപ്രകാരം അന്ന് തന്നെ ആ കന്യകയെ അദ്ദേഹം വിവാഹം ചെയ്തു. പിറ്റേന്ന് തന്നെ മാനസവേഗന്റെ കൊട്ടാരത്തിൽ തടവിലായിരുന്ന മദനമഞ്ജുകയെയും കൂട്ടിക്കൊണ്ടുവന്നു. അവൾക്ക് വിദ്യാധര പദവിക്കുള്ള മന്ത്രവിദ്യകളെല്ലാം അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു. ആർക്ക്? മദനമഞ്ജുക. അങ്ങനെ ഇരിക്കെ ധനവതീ ദേവിയുടെ നിർദ്ദേശപ്രകാരം മന്ദരദേവന്റെ നീക്കങ്ങൾ അറിഞ്ഞു വരാൻ ഉത്തരാർദ്ധത്തിൽ പോയിരുന്ന രണ്ട് വിദ്യാധരന്മാർ അവിടെ എത്തി. മന്ദരദേവൻ വലിയൊരു യുദ്ധത്തിന് ഒരുങ്ങുകയാണെന്നവർ അറിയിച്ചു. അത് കേട്ട് മന്ത്രിമാരുമായി ആലോചിച്ചുടനെ യുദ്ധത്തിനൊരുങ്ങി പുറപ്പെട്ടു. നരവാഹനദത്തൻ ധനവതീ ദേവിയാണ് വഴികാട്ടി മുന്നിൽ പോയത്. അങ്ങനെ ഹിമവാന്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ അവിടെ ദിവ്യമായ ഒരു സരസ് കാണായി. ആ താമരക്കുളത്തിലിറങ്ങി അദ്ദേഹവും ഭാര്യമാരും കുളിച്ച് രസിച്ചു. പിറ്റേന്ന് സർവരുമൊത്ത് സൈന്യസമേതം അദ്ദേഹം യാത്ര തുടർന്നു. യാത്രാമധ്യേ അവർ വായുപഥന്റെ കൊട്ടാരത്തിലെത്തി. അവിടുത്തെ ആരാമത്തിൽ വെച്ച് അതിസുന്ദരിയായ വായുപഥന്റെ സഹോദരി, എല്ലാവരും അതിസുന്ദരിമാരാണ്, അത് നമുക്ക് മനസ്സിലാക്കണം, വായുവേഗ യശസ് എന്ന കന്യകയെ കണ്ട് നരവാഹനദത്തൻ മോഹിച്ചു. അവളും അദ്ദേഹത്തിൽ മോഹിതയായെങ്കിലും ലജ്ജ മൂലം ഓടി മറഞ്ഞു കളഞ്ഞു. തന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ഓടി മറഞ്ഞതെന്ന് ധരിച്ച് രാജകുമാരൻ വിഷാദഭരിതനായി തീർന്നു.
ഈ വിവരം മനസ്സിലാക്കിയ മന്ത്രി ഗോമുഖൻ അവളുടെ ഹിതം അറിയാനായി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ വായുപഥനെ കാണുകയും അദ്ദേഹം തന്റെ സഹോദരിയെ നരവാഹനദത്തന് വിവാഹം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായി അറിയിക്കുകയും ചെയ്തു. ഗോമുഖൻ ഈ വിവരം നരവാഹനദത്തനെ അറിയിക്കുകയും അടുത്ത ദിവസം തന്നെ ആ വിവാഹം, മുഹൂർത്തമൊന്നും വേണ്ട കേട്ടോ, പറയുമ്പം പറയുമ്പം കല്യാണം, വിവാഹം നടക്കുകയും ചെയ്തു. അടുത്ത ദിവസം മന്ദരദേവനെ തോൽപ്പിക്കുവാനുള്ള പടപ്പുറപ്പാടിനൊരുങ്ങിയ നരവാഹനദത്തനോട് ശ്വശുരനായ മന്ദരൻ ഇപ്രകാരം പറഞ്ഞു: കുമാര, വിദ്യാധര ചക്രവർത്തിക്ക് വേണ്ട സർവ്വവിധ ദിവ്യത്വവും ലഭിച്ചവന് മാത്രമേ മന്ദരദേവനെ തോൽപ്പിക്കാനാവൂ കേട്ടോ. ദുർഗമവും വിദൂരവുമായ ഒരു സ്ഥലത്താണ് അയാളുടെ ആസ്ഥാനം. കൊട്ടാരത്തിനു മുന്നിലുള്ള ഗോപുരം ഒരു ഗുഹാമന്ദിരമാണ്. അതിന് കാവലിനായി മായാവികളായ ഭടന്മാരുമുണ്ടാവും. ചക്രവർത്തി രത്നങ്ങൾ ലഭിച്ചവന് ആ ഗുഹ ആക്രമിച്ച് കീഴടക്കാനാവും. രത്നങ്ങളിൽ ഒന്നൊരു ചന്ദനമരമാണ്. അത് ഈ സ്ഥലത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചക്രവർത്തി സ്ഥാനമുള്ളവന് മാത്രമേ അതിൻ്റെ അടുത്തെത്താൻ കഴിയൂ. ഇത് കേട്ട നരവാഹനദത്തൻ ഉപവാസം, ബ്രഹ്മചര്യം തുടങ്ങിയവ ദീക്ഷിച്ച് സർവശുദ്ധിയോടെ ചന്ദനമരം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മാർഗമധ്യേ പല വിഘ്നങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും അതിനെല്ലാം മറികടന്ന് അദ്ദേഹം ചന്ദനമരത്തെ സമീപിച്ചു. അതിനു ചുറ്റും വളരെ ഉയരമുള്ളൊരു തറ കെട്ടിയിരുന്നു. പടികൾ കയറി രാജകുമാരൻ മുകളിലെത്തി. അപ്പോൾ ഒരു അശരീരി കേൾക്കായി, ഹേ ചക്രവർത്തി, ചന്ദനമരമായ ഞാൻ അങ്ങേക്ക് അധീനനായിരിക്കുന്നു. സ്മരിക്കുന്ന നിമിഷം ഞാൻ എത്തിക്കൊള്ളാട്ടോ. ഉടനെ ഗോവിന്ദകൂടത്തിലേക്ക് പോകുക. മറ്റ് ചക്രവർത്തി രത്നങ്ങളെല്ലാം അവിടെയാണുള്ളത്. അവ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് നിഷ്പ്രയാസം മന്ദരദേവനെ ജയിക്കാൻ കഴിയും. ഇത് കേട്ട് സന്തോഷവാനായ ആ വൃക്ഷത്തെ നമസ്കരിച്ച് എല്ലാവരും നമസ്കരിച്ചിട്ട് മടങ്ങി വന്നു. അദ്ദേഹം മടങ്ങി വന്നു. എല്ലാവരോടും ഈ സദ്വാർത്ത അറിയിക്കുകയും ചെയ്തു. എല്ലാവർക്കും വളരെ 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 സന്തോഷമായി. പിന്നെ ഒട്ടും വൈകാതെ എല്ലാവരോടും ഒപ്പം ഗോവിന്ദകൂടത്തിലേക്ക് തിരിച്ചു അദ്ദേഹം. നരവാഹനദത്തൻ ഗോവിന്ദകൂടത്തിലെത്തി. ഒരിടത്തിരിക്കെ ഒരു വിദ്യാധരൻ അവിടെ എത്തി. മുമ്പ് അഗ്നിപർവ്വതത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ച അമൃതപ്രഭനായിരുന്നു കേട്ടോ അത്. സ്നേഹസൽക്കാരങ്ങൾക്ക് ശേഷം അമൃതപ്രഭൻ പറഞ്ഞു, പ്രഭു, ദക്ഷിണ ഭാരതത്തിൽ മലയാദ്രി എന്ന ഗിരിപ്രദേശത്ത് തപസ് ചെയ്യുന്ന വാമദേവൻ എന്ന മുനിക്ക് അങ്ങ് ഏകനായി കാണണമെന്നും കൂട്ടിക്കൊണ്ടു ചെല്ലണമെന്നും നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കേട്ട ഉടനെ മറ്റുള്ളവരോട് വിവരം പറഞ്ഞിട്ട് ആ വിദ്യാധരനൊപ്പം വാമദേവ മുനിയുടെ മുന്നിലെത്തി മുനിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. പാദനമസ്കാരം ചെയ്തു കേട്ടോ.
പാദനമസ്കാരം. നരവാഹനദത്തനിൽ പ്രീതനായി മുനി പറഞ്ഞു, കാമദേവന്റെ പുനരവതാരമാണ് നീ എന്ന് ഞാൻ അറിയുന്നു. നിനക്ക് ചക്രവർത്തി പദം പ്രാപ്യമാക്കുന്നതിന് വേണ്ട രത്നങ്ങളെല്ലാം എൻ്റെ അധീനതയിലുള്ള ഗുഹയിലുണ്ട്. അവയെ സ്വാധീനമാക്കിയാൽ നിനക്ക് മന്ദരദേവനെ ജയിക്കാൻ കഴിയും. ഗുഹക്കുള്ളിൽ കയറി എല്ലാം കൈവശപ്പെടുത്തിക്കൊള്ളുക. അതിനാണ് ഒറ്റക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാമദേവ മുനിയുടെ അനുഗ്രഹം വാങ്ങി നരവാഹനദത്തൻ ഗുഹയിലേക്ക് പ്രവേശിച്ചു. പ്രവേശനം അത്രയൊന്നും എളുപ്പമായിരുന്നില്ല കേട്ടോ. നിരവധി വിഘ്നങ്ങൾ നേരിട്ടു. അവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ അതിഭയങ്കര ഒരു കോല കൊമ്പനാന പാഞ്ഞു വരുന്നത് കണ്ടു ഗുഹയിന്ന്. നരവാഹനദത്തൻ മുഷ്ടി ചുറ്റൊരൊറ്റട്ടി അവന്റെ മസ്തകത്തിൽ കൊമ്പിലൂടെ ചാടിക്കയറി മുകളിൽ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ചക്രവർത്തിക്ക് മാത്രം അവകാശപ്പെട്ട ഈ ഗജരത്നം നിനക്ക് സ്വന്തമായിരിക്കുന്നു എന്ന ശരീരം ഉണ്ടായി. ഒരാനേനെയും കിട്ടി. അപ്പോൾ അവിടെ ഇടിവാൾ പോലെ മിന്നിക്കൊണ്ടൊരു ഖഡ്ഗം പ്രത്യക്ഷപ്പെട്ടു. അതും നരവാഹനദത്തൻ സ്വന്തമാക്കി. ഇതാ ഖഡ്ഗരത്നം നിനക്ക് ലഭിച്ചിരിക്കുന്നു എന്നപ്പോഴും ആ ശരീരം ഉണ്ടായി. തുടർന്ന് ചന്ദ്രികാരത്നം, കാമിനീരത്നം, വിധ്വംസിനി, മന്ത്രവിദ്യാരത്നം തുടങ്ങിയ വിശിഷ്ട രത്നങ്ങളും അദ്ദേഹം സ്വന്തമാക്കി. ഗുഹയ്ക്ക് പുറത്തു വന്ന നരവാഹനദത്തൻ വാമദേവ മുനിയെ നമസ്കരിച്ചു. എന്നിട്ട് അനുഗ്രഹം വാങ്ങി. അമൃതപ്രഭനോടൊപ്പം പുറപ്പെട്ട് നിമിഷങ്ങൾക്കകം ഗോവിന്ദകൂടത്തിലെത്തി. അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്ന പത്നിമാരും മന്ത്രിമാരും എല്ലാവരും അദ്ദേഹത്തെ ആഹ്ലാദത്തോടെ വരവേറ്റു. പിറ്റേന്ന് ബ്രഹ്മദത്തമായ മഹാവിമാനത്തിൽ തന്റെ ഭാര്യമാരോടും മന്ത്രിമാരോടും മഹാസൈന്യത്തോടും ഒപ്പം നരവാഹനദത്തൻ മന്ദരദേവൻ നേരിടാനുള്ള യാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തികളായ ചന്ദ്രസിംഹൻ, പിംഗളഗാന്ധാരൻ, വായുപഥൻ, വിദ്യുൽപുഞ്ചൻ, അമിതഗതി, കാളകൂടവതി, മന്ദരൻ, അമൃതപ്രഭൻ, സാഗരദത്തൻ, ചിത്രാംഗദൻ തുടങ്ങി അനേകം വീരന്മാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി കൈലാസത്തിന്റെ അടിവാരത്തിൽ ചെന്നിറങ്ങി. അവിടെ വിശ്രമിച്ചു കൊണ്ടിരുന്ന നരവാഹനദത്തനോട് ജ്ഞാനിയായ മന്ദരൻ ഇപ്രകാരം പറഞ്ഞു: പ്രഭു, കൈലാസം മറികടന്ന് അപ്പുറത്തെത്താൻ നമുക്കാവില്ല കേട്ടോ. കാരണം അങ്ങനെ ചെയ്താൽ ഭഗവാൻ പരമശിവൻ കോപിച്ചേക്കും. അതോടെ അങ്ങ് നേടിയ ദിവ്യശക്തികളെല്ലാം നഷ്ടമാകുമല്ലോ. ഈ പർവ്വതത്തിന്റെ അടിയിലൂടെ ത്രിശീർഷം എന്നൊരു ഗുഹാമാർഗമുണ്ട്. അതിലൂടെ വേണം നാം അപ്പുറം കടക്കാൻ. പക്ഷേ ദേവമായൻ എന്നൊരു വിദ്യാധരനാണ് അതിന്റെ സൂക്ഷിപ്പുകാരൻ. അയാളെ വധിച്ചാലേ നമുക്കതിലൂടെ പോകാൻ കഴിയൂ. ഇത് ശരിയാണെന്ന് ധനവതി ദേവിയും പറഞ്ഞു. ആദ്യം സാമദാനങ്ങൾ നോക്കാമെന്ന് കരുതി നരവാഹനദത്തൻ ഒരു ദൂതനെ അയച്ചു. പക്ഷേ ആ ദൗത്യം പരാജയപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് യുദ്ധത്തിനൊരുമ്പെട്ടു. തുടർന്ന് അതിഘോരമായ യുദ്ധം നടന്നു. യുദ്ധത്തിൽ ദേവമായൻ ബന്ധനസ്ഥനായി. അതറിഞ്ഞ അയാളുടെ സഹായികളായ വജ്രമുഷ്ടി, മഹാബാഹു, തീക്ഷ്ണദംഷ്ട്രൻ തുടങ്ങിയവരൊക്കെ സ്വയം കീഴടങ്ങി പേടിച്ചു. അങ്ങനെ ആ യുദ്ധം അവസാനിക്കുകയും ചെയ്തു.
പിറ്റേ ദിവസം നരവാഹനദത്തൻ ഈശ്വര പൂജ കഴിച്ച് പരിവാര സമേതം ഗുഹയിൽ പ്രവേശിച്ചു. അദ്ദേഹം നേരത്തെ നേടിയിരുന്ന ചന്ദ്രികാരത്നം അവിടെ പ്രത്യക്ഷപ്പെട്ട് ഗുഹയിലെ ഇരുൾ നിറഞ്ഞിടമെല്ലാം പ്രകാശപൂരിതമാക്കി. അനന്തരം ധനവതി ദേവി നരവാഹനദത്തനോട് ഇപ്രകാരം പറഞ്ഞു: ദേവ, ഈ ഗുഹയുടെ പാലകനായി ഭഗവാൻ നിയോഗിച്ചിരിക്കുന്ന കാളരാത്രി എന്ന ദേവിയെ പ്രസാദിപ്പിച്ചാലേ നമുക്കിനി മുന്നോട്ട് പോകാനാവൂ എന്ന് പറഞ്ഞു. അത് കേട്ട് നരവാഹനദത്തൻ ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. പക്ഷേ എത്ര സ്തുതിച്ചിട്ടും ദേവി പ്രസാദിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ സ്വന്തം ശിരസ് അറുത്ത് ദേവിക്ക് ബലിയർപ്പിക്കാൻ അദ്ദേഹം ഒരുങ്ങി. അപ്പോൾ പുത്രാ, സാഹസം വേണ്ട കേട്ടോ, നീ നിന്റെ വ്യൂഹവും ധൈര്യമായി പോയിക്കൊള്ളുക എന്ന് ദേവി അശരീരിയായി അനുവദിച്ചു. പിറ്റേ ദിവസം ദേവിയെ പൂജിച്ച ശേഷം മന്ദരദേവന്റെ ഒരു സഹായിയായ ധൂമശിഖനെ ജയിക്കാനായി യാത്ര തുടങ്ങി. അവർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അതിഭയങ്കരമായ യുദ്ധം നടന്നു. ഒടുവിൽ ധൂമശിഖൻ പരാജയം സമ്മതിച്ച് കീഴടങ്ങി. അന്ന് ധൂമശിഖന്റെ അതിഥികളായി എല്ലാവരും അവിടെ താമസിച്ചു. പിറ്റേന്ന് മന്ദരദേവൻ യുദ്ധത്തിനൊരുങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞ അയാളെ നേരിടാൻ നരവാഹനദത്തനും സൈന്യവും കുതിച്ചു ചെന്നു. ശത്രു സൈന്യം വലിയ വ്യൂഹം ചമച്ചെന്തിനും തയ്യാറായി നിൽക്കുന്നതാണ് അവർ കണ്ടത്. രണ്ട് സമുദ്രങ്ങൾ ഏറ്റുമുട്ടും പോലെ ഇരു സൈന്യങ്ങളും മാർത്തല ചട്ടഹസിച്ച് നേർക്ക് നേർ പൊരുതാൻ തുടങ്ങി. പ്രപഞ്ചത്തെ തന്നെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കൽപ്പാന്തകാല കൊടുങ്കാറ്റുകൾ പോലെ ആ സൈന്യങ്ങൾ അതിഭീകരമായി ഏറ്റുമുട്ടി. യുദ്ധം ശക്തി പ്രാപിച്ചപ്പോൾ തന്റെ പുത്രൻ ചണ്ഡസിംഹൻ കാഞ്ചനദംഷ്ടന്റെ ഗദാഘാതം വെച്ച് താഴെ വീഴുന്നത് ധനവതി ദേവി കണ്ടു. അവർ ദേഷ്യവും സങ്കടവും സഹിയാതെ ഇരുപക്ഷത്തുമുള്ള മുഴുവൻ സൈനികരെയും തന്റെ ദിവ്യശക്തിയാൽ നിശ്ചേതനരാക്കി. ആർക്കും അനങ്ങാൻ പറ്റിയില്ല. രണ്ടേ രണ്ടു പേർ മാത്രം അതിൽ നിന്ന് മുക്തരായിരുന്നത്. ഇപ്പൊ രണ്ടേ രണ്ടു പേരെ മാത്രം മുക്തരായിരിക്കുന്നത് ആരൊക്കെയാണ് നമ്മൾ നോക്കിയില്ലേ? അതായത് നരവാഹനദത്തനും മന്ദരദേവനായിരുന്നു അത്. ധനവതി ദേവിയുടെ കോപാകുലത കണ്ട് യുദ്ധം കാണാൻ വന്ന ദേവന്മാർ പോലും ഭയപ്പെട്ടു പോയെന്നാ പറയുന്നത്. ഞാൻ ഭയപ്പെട്ട് ഓടിപ്പോയത്രേ. നരവാഹനദത്തന് ഒറ്റക്കാണെന്ന് കണ്ടപ്പോൾ അയാളെ വധിക്കാൻ നല്ല അവസരമാണെന്ന് കരുതി മന്ദരദേവൻ തന്റെ ദിവ്യമായ വാളും വീശിക്കൊണ്ട് പാഞ്ഞു വന്നു. ഒട്ടും അധീരനാകാതെ നരവാഹനദത്തൻ ചാടി അവന്റെ മുടിയിൽ പിടിച്ച് ഒരൊറ്റ വലി. പിന്നെ മായാവിയായ മന്ദരദേവൻ ഒരു മത്തഗജന്റെ രൂപം കിട്ടി, വലിയൊരാനയെ. ഉടനെ നരവാഹനദത്തൻ സ്വന്തം മായാവിദ്യ ഉപയോഗിച്ച് സിംഹമായി മാറി. ഉടനെ മന്ദരദേവൻ ഗജരൂപം വെടിഞ്ഞ് സ്വന്തം രൂപത്തിലായി. അപ്പോൾ നരവാഹനദത്തൻ സ്വരൂപത്തിലായി, സ്വന്തം രൂപത്തിൽ. പിന്നെ ഇരുവരും തമ്മിൽ ഉഗ്രമായ ദ്വന്ദ്വയുദ്ധം നടന്നു. തുടർന്ന് ഇരുവരും ഖഡ്ഗധാരികളായി വാൾപ്പയറ്റാരംഭിച്ചു.
സമർത്ഥനായ നരവാഹനദത്തൻ എന്ത് ചെയ്തുന്നോ? മന്ദരദേവന്റെ വാള് പിടിച്ചു വാങ്ങി ഉടനെ അയാളൊരു ചുരികയെടുത്തു. ഹരേ നരവാഹനദത്തൻ നിമിഷാർദ്ധത്തിൽ അതും തട്ടിത്തെറിപ്പിച്ചു. തുടർന്ന് അയാളെ വധിക്കാനൊരുങ്ങവേ മന്ദരദേവന്റെ സഹോദരിയായ മന്ദരദേവി എന്ന കന്യക ഓടി വന്നു തടഞ്ഞു. ഞാൻ മന്ദരദേവന്റെ സഹോദരിയാണ്, ഞാൻ അങ്ങേ മനസാ ഭർത്താവായി വരിച്ചവളുമാണ്. ആ നിലയ്ക്ക് ഇദ്ദേഹം അങ്ങയുടെ ശാലനാകുമല്ലോ, ദയവായി അദ്ദേഹത്തെ വധിക്കരുത്. ഇവള് മനസ്സുകൊണ്ട് വിചാരിക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹയുടെ ശാലനായി. എന്താ കഥ! അത് കേട്ട് നരവാഹനദത്തൻ മന്ദരദേവനെ വിട്ടയച്ചു. എന്ന് മാത്രമല്ല അയാളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എങ്കിലും അയാൾ തോൽവി സമ്മതിച്ച് സന്യസിക്കാൻ പോകുന്നതായി പ്രഖ്യാപിച്ചു. അങ്ങനെ സർവവിദ്യാധര ചക്രവർത്തിയായ നരവാഹനദത്തൻ ദേവകളാൽ വാഴ്ത്തപ്പെട്ടു. ധനവതി ദേവി അതുവരെ മരിച്ചതുപോലെ കിടന്നിരുന്നവരെല്ലാം പഴയ മട്ടിലാക്കി. മന്ദരദേവന്റെ മന്ത്രിമാരും സേനാനായകരുമെല്ലാം നരവാഹനദത്തന് വിധേയരായി തീർന്നു. അങ്ങനെ എല്ലാവരും ഒരുപോലെ അദ്ദേഹത്തെ ചക്രവർത്തിയായി അംഗീകരിച്ചു. പിറ്റേന്ന് എല്ലാവരും കൂടി എന്ത് ചെയ്തു? മന്ദരദേവന്റെ രാജധാനിയായ വിമലപുരത്തേക്ക് പോയി. വൈകുണ്ഠ സമാനമായ ഒരു രാജധാനിയിൽ പ്രവേശിച്ചു. അവിടത്തെ സിംഹാസനത്തിൽ നരവാഹനദത്തൻ ആസനസ്ഥനായി. ഈ സമയം പരാജിതനായ മന്ദരദേവന്റെ പത്നിമാർ ഒന്നടങ്കം അഗ്നിപ്രവേശം ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയറിഞ്ഞ അദ്ദേഹം അവരെല്ലാം നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുകയും എല്ലാവരെയും തന്റെ സഹോദരിമാരായി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും അനുവദിക്കുകയും ചെയ്തു. എല്ലാവരും ഭാര്യമാരാക്കിയില്ല ദൈവാനുഗ്രഹം കൊണ്ട്. തുടർന്ന് മന്ദരദേവന്റെ പിന്തുടർച്ചക്കാരനായി നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരുന്ന അമിതഗതിയെ അവിടുത്തെ രാജാവായി അദ്ദേഹം തന്നെ വാഴിച്ചു. മന്ദരദേവന്റെ സാമന്തന്മാരായിരുന്നവരെല്ലാം ഇനിമേലിൽ അമിതഗതിയുടെ സാമന്തന്മാരായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് എല്ലാവരുടെയും സ്നേഹ സൽക്കാരങ്ങളിൽ മുഴുകി 7 ദിവസം നരവാഹനദത്തൻ അവിടെ ആഘോഷമായി ജീവിച്ചു. വിജയോന്മത്തനായ അദ്ദേഹം കൂടുതൽ രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കാൻ ആഗ്രഹിച്ചു. മന്ത്രിമാരുടെ തടസ്സം പോലും വകവയ്ക്കാതെ പടയൊരുക്കം തുടങ്ങിയപ്പോൾ നാരദ മഹർഷി അവിടെ പ്രത്യക്ഷനായി. ഇവര് പറയുന്നൊന്നും അംഗീകരിക്കാതെ നാരദ മഹർഷി വന്നു നരവാഹനത്തിന് ഉപദേശിച്ചു. താങ്കൾ വിജയോന്മത്തനായി. പണ്ട് രാവണൻ കൈലാസം ഉയർത്താൻ ശ്രമിച്ചതുപോലെയുള്ള സാഹസത്തിനൊന്നും ഒരുങ്ങരുത്. വിദ്യാധരാധിപത്യം മാത്രമേ താങ്കൾക്ക് ശ്രീ പരമേശ്വരൻ കൽപ്പിച്ചു തന്നിട്ടുള്ളൂ. ദേവന്മാരുടെ അധീശത്വം കൂടി മോഹിക്കരുത് കേട്ടോ. ആ ഉപദേശം കേട്ട് ചിത്തം തെളിഞ്ഞ ചക്രവർത്തി കൂടുതൽ വിജയയാത്രകൾ വേണ്ടെന്ന് തീരുമാനിച്ചു.
പറയേണ്ട ആള് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറഞ്ഞാല് ശരിയാവും. അനന്തരം അദ്ദേഹം അകമ്പനൻ തപസ് ചെയ്യുന്ന ആശ്രമത്തിലെത്തി. അദ്ദേഹത്തെ നമസ്കരിച്ച് അനുഗ്രഹം തേടി. അകമ്പനപുത്രനായ മന്ദരദേവനും സഹോദരിയായ മന്ദരദേവിയും ഉടനെ അവിടെ എത്തി. ശത്രുതയെല്ലാം മറന്നവരിരുവരും ആശ്ലേഷിച്ചു. തുടർന്ന് അകമ്പന മഹർഷി തന്റെ പുത്രിയായ മന്ദരദേവി അപ്പോൾ തന്നെ നരവാഹനദത്തനെ വിവാഹവും ചെയ്തു കൊടുത്തു. മന്ദരവതിയുടെ ആഗ്രഹപ്രകാരം അവളുടെ തോഴിമാരായ കനകവതി, കാലവതി, ശ്രുത, അംബരപ്രഭ എന്നീ 4 കന്യകമാരെ കൂടി നരവാഹനദത്തൻ ഭാര്യമാരെ സ്വീകരിച്ചു. ഒരു 100 ഭാര്യമാരിലധികമായിട്ടുണ്ടാവും ഇപ്പം. പിന്നീട് മഹർഷീശ്വരന്മാരുടെ അനുഗ്രഹാശിസുകളോടെ അവരെല്ലാവരും കൂടി അവിടെ കുറച്ചു ദിവസം കഴിഞ്ഞു എന്ന് പറയണം. ഇന്നത്തെ കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.